Hi dear friends, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ് കേട്ടോ. നമ്മളത് ചെറുപ്പഴം വെച്ചാണ് ചെയ്യുന്നത്. സ്കൂളിൽ വരുന്ന കുട്ടികൾക്കൊക്കെ ദാഹം ക്ഷീണമൊക്കെ മാറാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ചെറുപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുക്കാത്ത പഴം വേണം കേട്ടോ എടുക്കാൻ. ഒരുപാട് പഴുത്ത് പഴം എടുത്ത് ചെയ്യരുത്. ഒരു മീഡിയം പഴുപ്പുള്ള പഴമാണ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഞാനിവിടെ ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പഴം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങൾക്കനുസരിച്ചിട്ടുള്ള പഴം പാലൊക്കെ എടുത്താൽ മതി കേട്ടോ. ഞാൻ അളവ് കറക്റ്റായിട്ടൊന്നും പറയുന്നില്ല. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ള ഒരു 3-4 പഴം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ബദാമും അണ്ടിപ്പരിപ്പും കൂടിയിട്ടൊന്ന് വെള്ളത്തിട്ട് കുതിർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചൂടുള്ള വെള്ളത്തിട്ട് കുതിർത്തിയെടുക്കാൻ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. പിന്നെ ഇതിലേക്ക് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനൊരു 5 ബദാമും ഒരു 5 അണ്ടിപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാര നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഈത്തപ്പഴം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ പഞ്ചസാര നമുക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ ചെറുപ്പഴം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം മധുരം ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ഒരുപാടൊന്നും മധുരം ചേർക്കേണ്ട, ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ അല്പം പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഹോർലിക്സ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ 5 രൂപയുടെ 10 രൂപയുടെ ഒക്കെ പാക്കറ്റ് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, അതിൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഹോർലിക്സിൻ്റെ ആ ഒരു കുത്തൽ മുന്നിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് പകുതി മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സർ ജാറിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ചെറിയൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഇതാ ഒരു 1.5 ടീസ്പൂൺ കസേസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് എന്നിട്ട് അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. 2-3 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ കസേസൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി മിക്സർ ജാറിൽ അടിച്ചെടുത്തുള്ള ഒരു പഴം ഞാൻ ഇതാ ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഇത് അത്യാവശ്യം കട്ടി തന്നെയാണ് അടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ചും കൂടിയൊക്കെ പാൽ ഒഴിച്ച് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് തണുത്ത വെള്ളം വേണമെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടിയൊക്കെ പാലൊഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്കൊരു 2 ചെറുപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2-3 ഒക്കെ ഇട്ട് കൊടുത്താൽ മതി, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, ഒന്നോ രണ്ടോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ഡ്രിങ്കിന് ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഞാൻ എന്താ പിസ്തയുടെ എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു 2-3 ഡ്രോപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ആ ഒരു എസൻസിൻ്റെ നല്ലൊരു കുത്തലുണ്ടാവും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഒന്നോ രണ്ടോ ഡ്രോപ്പ് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞത് കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള ഒരു കസസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ സ്കൂളിൽ വരുന്ന കുട്ടികൾക്ക് ക്ഷീണം ദാഹമൊക്കെ മാറാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മീതെ ഞാൻ എന്താ കുറച്ച് ബദാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കസസും കുറച്ച് ബദാം കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഡ്രിങ്ക് കുടിക്കുന്ന സമയത്ത് പഴവും നട്ട്സൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയൊരു അടിപൊളി ഒരു വീഡിയോയുമായി വരുന്നത് എല്ലാവർക്കും ബൈ.